അല്ല മനാഫാക്ക, അന്നിപ്പോ എത്ത് പരിപാടി അപ്പൊ നിങ്ങൾ ചെയ്തത്? മനസ്സപ്പ ഇത് 2 ദിവസമായി മനുഷ്യനെ ചെവിക്ക് ഇങ്ങനെ അടിച്ചു കയറിയിട്ട് മനുഷ്യൻ ഇടങ്ങേറായിട്ട് ഇപ്പൊ നിങ്ങളെ മുന്നിൽ വന്ന് ഞാൻ പറയുന്നത്. അല്ല, നിങ്ങളൊരു ചാനൽ തുടങ്ങുമ്പോ അർജുന്റെ അളിയൻ എന്താ വീഴ അറിയിക്കാനി? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനൊക്കെ ആയത്. അതിന്റെ മനസ്സാ, അതെ, അർജുന്റെ അളിയന് പിന്നെ നോക്കി വെച്ച ചാനലേനി. മൂപ്പർക്ക് ഇതിനെ പറ്റി ABCD ഒന്നും അറിയാത്തോണ്ട് അത് ഒഴിവാക്കി വിട്ടാണ്. ഏതായാലും ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു ചാനൽ തുടങ്ങാൻ വിചാരിച്ച് കുത്തറന്നാവും. അതിന്റെ അടുക്ക് ഇപ്പൊ നിങ്ങളൊരു ചാനൽ തുടങ്ങിയത് ഇപ്പൊ റീച്ച് കൂട്ടിയത്. അതിന്റെ കടിയാണ് ഇപ്പൊ മൂപ്പര് അവിടെ തീർക്കണത്. എല്ലാ മീഡിയന്റെ മുന്നിലും വന്നിട്ട് നിങ്ങളെ പരാതി പറയണില്ലേ? ഞാൻ അതല്ല ആലോചിക്കണം, പഠിച്ചോനെ, ആ അർജുൻ എന്നൊരു വ്യക്തിനെ നമുക്ക് കിട്ടിയിട്ട് 4-5 ദിവസമായിട്ടുള്ള അതിനെ ദയിപ്പിച്ചിട്ട് 14ഉം 15ഉം കഴിഞ്ഞിട്ടില്ല. അപ്പോത്തിന് ഇവരൊക്കെ എല്ലാരും കൂടി ഇപ്പൊ ഇതിന് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കുറ്റം പറയണത് ഞാൻ അങ്ങനെ ആലോചിക്കും. നിങ്ങൾക്കൊന്നും നേരം പൊത്തിട്ടില്ലേ? അതിന്റെ റബ്ബേ. അതുകൊണ്ട് ഇച്ചി നിങ്ങളോട് പറയാനുള്ളതേ, കഴിയുന്ന ആൾക്കാരെല്ലാരും വന്നിട്ട് ഈ അർജുന്റെ അളിയനക്കൊരു പിന്നെ ചാനൽ തുടങ്ങി കൊടുത്തോളി. അല്ലെങ്കിൽ ഇതല്ല ഇതിന് വലുത് മൂപ്പര് വിളിച്ച് പറയും. അപ്പൊ ഇന്ന് ഞാനിപ്പോ ഏതോ ചാനൽക്കാരത്തിയാണ്, പക്ഷെ ഇന്നെ കൊണ്ട് കഴിയൂല. ഞാൻ തന്നെ ഒരു ചാനൽ തുടങ്ങിയിട്ട് കട്ടക്കാലം കുത്തിറക്ക ഞാൻ 1 ലക്ഷം ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഓരോരുത്തരുടെ ഭാഗ്യല്ലേ. അന്ന് ഇന്നെ കൊണ്ട് കഴിയൂല. അപ്പൊ വലിയ വലിയ വ്ളോഗർമാരോട് എനിക്ക് പറയാനുള്ളത്, അർജുന്റെ അളിയനക്ക് ഉടനെ തന്നെ ഒരു ചാനൽ തുടങ്ങി കൊടുത്തിട്ട് ഇതിനെ തീരുമാനം ഉണ്ടാക്കി കൊടുക്കാനാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാരും അർജുന്റെ അളിയനക്ക് ഒരു ചാനൽ ഉണ്ടാക്കി കൊടുക്കണം. ഫസ്റ്റ് സബ് ഞാൻ ചെയ്യും, അത് വേറെ ആരും ചെയ്തിട്ട് കാര്യം, ഞാൻ തന്നെ ചെയ്യും. ഏതായാലും ഒരു ചാനൽ തുടങ്ങിയെങ്കിലും മൂപ്പരെ തൊള്ളം ചെറിയൊന്ന് ഒതുക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഞമ്മന് ഇപ്പൊ വന്നിട്ട് ഇപ്പൊ വീഡിയോയിൽ കൂടെ പറയണത്. എത്ത് മനുഷ്യനാണ് ഇപ്പൊ ഇത്? ആ നല്ലൊരു മനുഷ്യനെ മൂപ്പര് കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് ചിലക്കണത്. എന്നിട്ടോ പറയാൻ നിച്ചല്ലായിട്ട് ഫുള്ള് പോയി എഴുതി കൊടുന്നിട്ട് എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയാം. എന്നിട്ട് ഇതാ എന്തോ ഒരു പൊട്ടത്തരം നമ്മളെ അർജുന്റെ പെണ്ണുങ്ങൾ പറഞ്ഞിട്ടേ ഓളെ പിച്ചിനുണ്ട് ഓളെ നാത്തൂന്. ഇന്നൊക്കെ ആയേക്കണം ഓളെ അടുപ്പ് വരും. ഞാൻ ഇപ്പൊ മീഡിയന്റെ മുന്നിലാണ്, പിന്നെ ടിവിന്റെ ഉള്ളിലാണ്, അല്ല ക്യാമറന്റെ ഉള്ളിലാണെന്ന് ഞാൻ നോക്കൂല, അവിടെ ഇട്ടടിക്കും ഞാൻ. ആ ഇതല്ല കഥ. എന്നാ പിന്നെ കാര്യം പഠിച്ചിട്ട് വന്നിട്ട് പറയാൻ നിക്കണ്ട. ഇത് ഓരോരുത്തർ എഴുതാനും പൊട്ടത്തരം വിളിച്ചു തരാനാ ഇപ്പൊ ഇതില് നിക്കണത്. പൊന്നാരെന്റെ മനാഫാക്ക, നിങ്ങൾ വലിയൊരു മനുഷ്യനാണ്. ഇച്ച് നല്ലോണം പൂതി നിങ്ങളൊന്ന് കാണണം. ഇൻഷാ അള്ളാ എവിടെയെങ്കിലും വെച്ച് കാണാം. ഭൂമി ഉണ്ടതല്ലേ. ഏതാണ് എന്റെ മനാഫാക്കാനെ കുറ്റം പറഞ്ഞ എല്ലാവരോടൊക്കെ പറയാനുള്ളത്. മൂപ്പരൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. എന്നാ മൂപ്പരെ നിങ്ങൾ ആരും തളർത്താൻ നിക്കണ്ട, തളരൂല മൂപ്പര് കേട്ടാ. അങ്ങനത്തെ മനുഷ്യന്മാര് തളരൂല, ഉയർത്തിക്കൊണ്ടുള്ള പഠിച്ചോന്. അത്രയും നല്ലൊരു മനുഷ്യനാണ് മൂപ്പര്. മൂപ്പര് കുടുംബം കുട്ടികളൊക്കെ വിട്ടിട്ട് അന്യ നാട്ടിലെ അർജുനക്ക് വേണ്ടിയിട്ട് അവിടെ കാത്ത് കുത്തിർന്ന് എത്ര ദിവസം? 72 ദിവസം. എന്നിട്ട് ആ ബോഡി കിട്ടിയതിന്റെ ശേഷം ഇപ്പൊ ഇവരൊക്കെ തൊള്ള തുറക്കണത്. അത് വരക്ക് ഭയങ്കര സ്നേഹേനി. അപ്പൊ അവർക്കൊന്നും വേണ്ട.
അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതേ, പെട്ടെന്ന് ഉടനെ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ബാക്കിയുള്ള തീരുമാനം അവിടെ കിടന്നാലും മണ്ടില്ല. വലിയ വലിയ വ്ളോഗർമാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പിന്നെ ചാനൽ തുടങ്ങി കൊടുക്കാത്തത് ഞാൻ തന്നെ ഘട്ടത്തിലായി നിൽക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഉടനെ തന്നെ ഒരു ചാനൽ തുടങ്ങി കൊടുക്കണം അർജുൻ്റെ അളിയനിക്ക്. ഇന്നലെ ഇത് അന്തിമ തീരുമാനമാവുള്ളൂ. അത് ഇവർക്ക് മനാഫാക്കാന്റെ ഇറച്ചി തിന്നാനേ മൂപ്പർക്ക് പറ്റുള്ളൂ. പഠിച്ചോനെ, ആ മനാഫാക്ക നുഴവിച്ച കണ്ണീര്, നമ്മൾ അർജുന് പോയന്ന് തൊട്ടിയ നുഴളിയെ ഞാൻ അതിനെ കിട്ടി. ഞാൻ അടക്കം നമ്മളെ ജനങ്ങളെ മൊത്തത്തിൽ എല്ലാവരും വിചാരിച്ചു ജീവനോടൊക്കെ വരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ദുരന്താണ് വരുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഏതായാലും പഠിച്ചോന്റെ വിളി പോലെ ആവുമല്ലോ ഇപ്പൊ എല്ലതും. എന്താ കാട്ടുക? അപ്പൊ ഏതായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരും മനാഫാക്കാനെ കുറ്റം പറയണ്ട മക്കളെ. ആ മനുഷ്യനൊക്കെ കണ്ണീര് ഒഴുക്കിയത് ഒരാണൊക്കെ അങ്ങനെ കരയണമെങ്കിൽ എങ്ങനെ എവിടെ എത്തിയിട്ടാവും? അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഇതൊക്കെ ഒന്ന് പറഞ്ഞില്ല എനിക്ക് ഉറക്ക് കിട്ടൂല, അതുകൊണ്ട് വന്ന് പറയണം. അപ്പൊ ഉടനെ തന്നെ ഒരു ചാനൽ തുടങ്ങിയിട്ട് പരിഹരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വാർത്ത കിട്ടുകയാണെങ്കിൽ നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ എത്തുന്നതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് പോകുമ്പോഴത്തേന് ലൈക്കാണ് തന്നുകൊണ്ട്, ഇത് കേട്ടിട്ട് ഞാൻ ചിരിച്ച് തള്ളി നിൽക്കാൻ നിൽക്കണ്ട, ലൈക്ക് തന്നിട്ട് പോയിക്കോളൂ. എന്നാ ശരി, അസ്സലാമു അലൈക്കും.